എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം അഴീക്കൽ ഹാർബറിലേക്കാണ് ഞങ്ങളുടെ ഈ യാത്ര. ഹാർബറിൽ ചെന്നിട്ട് കുറച്ചേറെ ചെമ്മീൻ വാങ്ങിച്ച് നല്ലൊരു Chemmeen achar ഉണ്ടാക്കാമെന്നാണ് നമ്മൾ കരുതുന്നത്. സമയം ഇപ്പോൾ രാവിലെ 8 മണിയോളം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അഴീക്കൽ ഹാർബറിൽ എത്തിയിരിക്കുകയാണ്. മീനൊക്കെ പിടിച്ചിട്ട് തിരിച്ചു വരുന്ന ഒരുപാട് ബോട്ടുകൾ നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ഈ കാണുന്ന ബോട്ടിൽ ഇപ്പോൾ പിടിച്ചുകൊണ്ടുവന്ന നല്ല ഒന്നാന്തരം ചെമ്മീനാണ്. ഹാർബറിൻ്റെ മറ്റൊരു സൈഡിൽ ചെറിയ ചെറിയ മീനുകളൊക്കെ കൂട്ടിയിട്ടിട്ട് ലേലം വിളിക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ വലിയൊരു ബക്കറ്റ് നിറച്ച് ചെമ്മീൻ ഞങ്ങളും ലേലം വിളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊഞ്ചൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ക്ലീൻ ആക്കിയിട്ട് നല്ല ഒന്നാന്തരമായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് നേരെ അച്ചാറിൻ്റെ പരിപാടിയിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ചെമ്മീൻ നല്ല ഒന്നാന്തരമായിട്ട് നമ്മൾ വൃത്തിയാക്കിയെടുത്ത് മഞ്ഞളൊക്കെ ഇട്ട് നല്ല ഒന്നാന്തരമായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്ത് നല്ലവണ്ണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം മസാല ഒന്ന് പിടിക്കുവാൻ വേണ്ടിയിട്ട് അരമണിക്കൂറോളം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം നമ്മുടെ മസാല ഇട്ട് വെച്ച ചെമ്മീൻ നമ്മളൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. ഒരു പാത്രം നമ്മൾ വെച്ചു കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വറക്കാനായിട്ട്. മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനെ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി ഇളക്കി നമ്മുടെ ചെമ്മീൻ നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ മസാല പുരട്ടി വെച്ചിരുന്ന നമ്മുടെ മൊത്തം ചെമ്മീനെ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച ഈ ചെമ്മീനെ നമ്മൾ അച്ചാറാക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മളൊരു ചട്ടി വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം അതിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നു. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, അച്ചാറിന് ആവശ്യമായ കായപ്പൊടി, ഉലുമാപ്പൊടി ഇത് ചേർത്തതിന് ശേഷം നമ്മുടെ പൊടിയെല്ലാം നല്ലവണ്ണം ഒന്ന് ഇളക്കി നമുക്ക് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടിയെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്.
വിനാഗിരി ഒഴിച്ചു കൊടുത്ത് ഇളക്കി ചൂടാക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം 5 മിനിറ്റോളം നമുക്ക് നല്ലവണ്ണം നമ്മുടെ ചെമ്മീൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിമനോഹരമായ സ്വാദിഷ്ടമായ Chemmeen achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം ചൂടാറിയതിന് ശേഷം നമ്മുടെ Chemmeen achar ഒട്ടും തന്നെ വെള്ളമയമില്ലാത്ത കുപ്പികളിലേക്ക് മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് നാളുകൾ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ അച്ചാറിൻ്റെ വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ലൈക്കുകളൊന്നും തരാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനിയും പുതിയ കുറേ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.